ഈ ഹാർട്ട് അറ്റാക്കും കാർഡിയാക് അറസ്റ്റും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? എനിക്ക് തോന്നുന്നത് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന മിക്കവാറും എല്ലാവരും തന്നെ, മെഡിക്കൽ ഫീൽഡിലൊന്നും അല്ലാത്ത മിക്കവാറും പേരും വിചാരിക്കുന്നത് ഹാർട്ട് അറ്റാക്കും കാർഡിയാക് അറസ്റ്റും ഒന്നാണെന്നാണ്. എന്നാൽ ഇത് രണ്ടും എൻറ്റയർലി ഡിഫറൻ്റ് ആയിട്ടുള്ള രണ്ട് അവസ്ഥകളാണ്. ഹാർട്ട് അറ്റാക്ക് എന്ന് പറഞ്ഞാൽ ഹാർട്ടിലേക്കുള്ള രക്തോട്ടം കുറഞ്ഞു പോയിട്ട്, ഓക്സിജൻ സപ്ലൈ കുറഞ്ഞു പോയിട്ട് ഹാർട്ടിൻ്റെ പേശികൾക്ക് ഉണ്ടാകുന്ന ക്ഷതത്തിനെയാണ് ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്നത്. അത് രക്തക്കുഴലിൽ രക്തോട്ടത്തിനെ ബാധിക്കുന്ന രോഗമാണ്. എന്നാൽ കാർഡിയാക് അറസ്റ്റ് എന്ന് പറയുന്നത് ഹൃദയസ്തംഭനം. അത് ഹൃദയത്തിന്റെ രക്തക്കുഴലുമായിട്ട് ബന്ധമുള്ള കാര്യമല്ല. ഹൃദയത്തിനകത്ത് ഇലക്ട്രിക്കൽ സർക്യൂട്ടുകളുണ്ട്. ഹൃദയം പ്രവർത്തിക്കുന്നത് സ്വന്തമായിട്ട് ഇമ്പൾസ് ജനറേറ്റ് ചെയ്ത് ആ ഇമ്പൾസ് ഇലക്ട്രിക്കൽ സർക്യൂട്ടുകൾ വഴി മറ്റ് ഭാഗങ്ങളിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്ത് അതിൻ്റെ ഒരു സിങ്ക്രണൈസേഷനിലാണ് ഹൃദയം പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇതിലെന്തെങ്കിലും പ്രശ്നം വരുമ്പോഴാണ് കാർഡിയാക് അറസ്റ്റ് ഉണ്ടാവുന്നത്. ഹൃദയം നിന്നു പോകുന്ന അവസ്ഥ, ഹൃദയം പൂർണ്ണമായിട്ട് നിന്നു പോകുന്ന അവസ്ഥയ്ക്കാണ് കാർഡിയാക് അറസ്റ്റ് എന്ന് പറയുന്നത്. ഹാർട്ട് അറ്റാക്കിൽ ഈ പറയുന്ന നേരത്തെ പറഞ്ഞ പോലെ രക്തക്കുഴലിൽ ഏതെങ്കിലും ഭാഗത്തേക്കുള്ള രക്തക്കുഴലിൽ ബ്ലോക്ക് വരികയും ആ ഭാഗത്തേക്കുള്ള രക്തഓട്ടം മാത്രം നിന്നു പോവുകയും ആ ഭാഗത്തെ പേശികൾ ചലിക്കാതാവുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഹാർട്ട് അറ്റാക്ക്. ഈ ഹാർട്ട് അറ്റാക്ക് വരുമ്പോൾ ഹൃദയം പ്രവർത്തിക്കും. ഹൃദയം ആ ഭാഗം ഒഴികെ, ആ അറ്റാക്ക് വന്ന ഭാഗം ഒഴികെ ബാക്കി ഭാഗങ്ങൾ പ്രവർത്തിക്കുകയും നമുക്ക് ബോധം ഉണ്ടായിരിക്കുകയും നമുക്ക് വേദന അനുഭവപ്പെടുകയും നമുക്ക് നടക്കാനും ഒക്കെ സാധിക്കുകയും ചെയ്യും. എന്നാൽ ഹൃദയ സ്തംഭനം വന്നു കഴിഞ്ഞാൽ നമുക്ക് വിത്തിൻ സെക്കൻഡ്സ് നമ്മുടെ ബോധം നഷ്ടപ്പെടും. നമ്മൾ എന്താണ് മരിച്ചതുപോലത്തെ ഒരവസ്ഥയിലേക്ക് പോകും. ആ സമയത്താണ് നമ്മൾ CPR കൊടുക്കേണ്ടി വരുന്നത്. ഇപ്പൊ മഹേഷിന്റെ പ്രതികാരം എന്ന് പറയുന്ന സിനിമ കണ്ടിട്ടുള്ളവർക്കറിയാം, അതിൽ അലൻസിയർ നെഞ്ചുവേദന അഭിനയിച്ച് അയ്യോ എനിക്ക് നെഞ്ചുവേദന എന്ന് പറയും. അപ്പോൾ ഒരു പട്ടാളക്കാരനെ ഓടി വന്നിട്ട് ഹാർട്ട് അറ്റാക്ക് ആണോ, എന്നാൽ CPR കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ പിടിച്ച് കിടത്തി CPR കൊടുക്കുന്ന സീനൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അപ്പോൾ ഏത് സിറ്റുവേഷനിലാണ് CPR കൊടുക്കേണ്ടത് അല്ലെങ്കിൽ കൊടുക്കേണ്ടാത്തത് എന്ന് പഠിപ്പിക്കാൻ ഏറ്റവും ബെസ്റ്റ് ഉദാഹരണമാണ് ഈ മഹേഷിന്റെ പ്രതികാരത്തിലെ ആ സീൻ എന്ന് പറയുന്നത്. ആ സീനിൽ ശരിക്കും അലൻസിയർ അഭിനയിക്കുന്നത് ഹാർട്ട് അറ്റാക്ക് വന്നിട്ടാണ്. അയ്യോ എനിക്ക് വേദന വരുന്നു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ബോധത്തോടെ ഇരിക്കുന്നു. ഹാർട്ട് അറ്റാക്കിന്റെ ചികിത്സ എന്ന് പറയുന്നത് എത്രയും വേഗം ആശുപത്രിയിൽ എത്തിക്കുക, അതിൻ്റെ ചികിത്സ കൊടുക്കുക. ബ്ലോക്ക് ആണെങ്കിൽ അതിൻ്റെതായ ചികിത്സ, അതിനെപ്പറ്റി കൂടുതൽ പറയുന്നില്ല. പക്ഷെ ഹൃദയസ്തംഭനത്തിന് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇമ്മീഡിയറ്റ്ലി CPR കൊടുക്കുക, ഹൃദയത്തിനെ അമർത്തി ഉള്ള ചികിത്സ അത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് രണ്ടും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള രണ്ട് സംഗതികളാണ്. ഇപ്പൊ ഹൃദയത്തെ നമ്മൾ ഒരു വീടിനോട് ഉപമിച്ചു കഴിഞ്ഞാൽ അവിടെ നമുക്ക് വാട്ടർ പ്ലംബിംഗ് സിസ്റ്റം ഉണ്ട്, ഇലക്ട്രിക്കൽ സിസ്റ്റം ഉണ്ട്. അപ്പൊ അതിലെ ഈ പ്ലംബിംഗ് സിസ്റ്റത്തിന് ഉണ്ടാവുന്ന തകരാറാണ് ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്നത്. പക്ഷേ ഇലക്ട്രിക്കൽ സിസ്റ്റം, കറണ്ട് പോകുന്ന അവസ്ഥ, കറണ്ട് പോകുമ്പോൾ വീട് മൊത്തത്തിൽ ഇരുട്ടായി പോകും. ഇപ്പം വാട്ടർ സപ്ലൈയിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ ചിലപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു ബാത്റൂമിലേക്കുള്ള വെള്ളമായിരിക്കും കിട്ടാതാവുന്നത്. അത് മാത്രം ശരിയാക്കിയാൽ മതി. പക്ഷേ ചിലപ്പോൾ ഈ ഹാർട്ട് അറ്റാക്ക് തന്നെ ഹൃദയസ്തംഭനത്തിന് കാരണമാകാം. അത് മാസീവായിട്ടുള്ള ഹാർട്ട് അറ്റാക്ക്, ഹൃദയ പേശികളിൽ വലിയൊരു ശതമാനവും അറ്റാക്ക് ഓക്സിജൻ കിട്ടാതെ അവസ്ഥ വരുന്ന, അതായത് വലിയ രക്തക്കുഴലുകൾക്കൊക്കെ ബ്ലോക്ക് വരുമ്പോൾ ഈ ഹാർട്ട് അറ്റാക്ക് തന്നെ കാർഡിയാക് അറസ്റ്റിലേക്ക് നയിക്കാം. പക്ഷേ രണ്ടും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള രണ്ട് അവസ്ഥകളാണ് എന്ന് അറിഞ്ഞിരിക്കുക. ഇപ്പോൾ പലരും ചോദിക്കാറുണ്ട്, യങ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ജിമ്മിലൊക്കെ പോയി വർക്കൗട്ട് ചെയ്യുമ്പോൾ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കുന്നു എന്ന് പലരും പറഞ്ഞു കേൾക്കാറുണ്ട്. ശരിക്കും സഡൻ ഡെത്ത് എന്ന് പറയുന്നത് ഹാർട്ട് അറ്റാക്കിൽ വളരെ അപൂർവമാണ്. അങ്ങനെ വരുന്നത് ഇതുപോലുള്ള മാസീവായ, നേരത്തെ പറഞ്ഞ പോലത്തെ മാസീവായിട്ടുള്ള ഹാർട്ട് അറ്റാക്ക് വരുന്ന കണ്ടീഷൻസിലാണ് സഡൻ ഡെത്ത് വരുന്നത്. അത് വളരെ അപൂർവമാണ്. യങ്ങായിട്ടുള്ള ആൾക്കാരിൽ പലപ്പോഴും സംഭവിക്കുന്നത് കാർഡിയാക് അറസ്റ്റാണ്. അതിന്റെ കാരണം ഈ രക്തക്കുഴലിൽ ഉണ്ടാകുന്ന ബ്ലോക്ക് ആവണമെന്നില്ല. അത് ഈ നേരത്തെ പറഞ്ഞ ഇലക്ട്രിക്കൽ സർക്യൂട്ടുകളിൽ ഇപ്പോൾ ജന്മനാലുള്ള എന്തെങ്കിലും ഹാർട്ടിന്റെ രോഗം ഉണ്ടായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള അരിത്മിയാസ്, ഹൃദയത്തിന്റെ ഈ ഇലക്ട്രിക്കൽ സിഗ്നലുകൾ തമ്മിലുള്ള സിങ്ക്രണൈസേഷനിൽ ഉണ്ടാകുന്ന എന്തെങ്കിലും പ്രശ്നങ്ങളോ ഒക്കെ കാരണം arrhythmias, ventricular fibrillation, atrial fibrillation പോലുള്ള അവസ്ഥകളൊക്കെ കാരണം ഈ ഇലക്ട്രിക്കൽ സിഗ്നൽസ് കൃത്യമായിട്ട് പോകാത്തതിൻ്റെ കാരണം കൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെ അത് അൺഡിറ്റക്റ്റഡ് ആയിരിക്കാം. അപ്പോൾ അത് ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ കൂടുതലായിട്ട് എക്സർട്ട് ചെയ്യേണ്ടി വരുന്ന സിറ്റുവേഷൻസിലൊക്കെ കാർഡിയാക് അറസ്റ്റിലേക്ക് നയിക്കാം. അതാണ് പലപ്പോഴും യങ്ങായിട്ടുള്ള ആൾക്കാരിൽ സംഭവിക്കുന്നത്. അപ്പോൾ ഈ ഒരു വ്യത്യാസം ഒന്ന് അറിഞ്ഞിരിക്കുക. ഈ ഒരു വ്യത്യാസം തിരിച്ചറിയാൻ ഏറ്റവും നല്ല ഉദാഹരണം മഹേഷിന്റെ പ്രതികാരത്തിലെ ആ ഒരു സീനാണ്. അത് ശരിക്കും ഹാർട്ട് അറ്റാക്കാണ് പുള്ളി അഭിനയിക്കുന്നത്. പക്ഷേ കൊടുക്കുന്ന ചികിത്സ എന്ന് പറയുന്നത് കാർഡിയാക് അറസ്റ്റിന് ചെയ്യേണ്ട ഒരു ചികിത്സയാണ്. അപ്പോൾ വളരെ മികച്ച സിനിമയാണ്. പക്ഷേ ഈ ഒരു സീൻ ഒരു ഡോക്ടറുടെ പെർസ്പെക്റ്റീവിൽ അത് കാണുമ്പോൾ അത് ഒരു തെറ്റായിട്ടുള്ളൊരു സംഗതിയാണ്. പക്ഷേ ആ സീൻ ഒരു പാഠപുസ്തകമായിട്ട് അല്ലെങ്കിൽ ഈ CPR പഠിപ്പിക്കുമ്പോൾ കുട്ടികളെ കാണിച്ചു കൊടുത്ത് പഠിപ്പിക്കാൻ പറ്റിയ, ഏത് സിറ്റുവേഷനിലാണ് ചെയ്യാൻ പാടില്ലാത്തത് കാണിക്കാൻ പറ്റിയ ഒരു പാഠപുസ്തകമായിട്ട് വേണമെങ്കിൽ ആ സീൻ നമുക്ക് ഉപയോഗിക്കാവുന്നതാണെന്നുള്ളതാണ് അതിൻ്റെ ഒരു വേറൊരു ആസ്പെക്ട്.